എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാല പൊൻകുന്നം റൂട്ടിൽ പൂവരണിക്ക് സമീപമായിട്ട് 3000 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു മുൻവശത്തെ ഒരു ദൃശ്യം. നല്ല വിശാലമായിട്ടുള്ള ഒരു മുറ്റമുണ്ട്. മുറ്റം ഫ്രണ്ട് വശം മുഴുവനായിട്ട് ഇൻ്റർലോക്ക് പാകി മനോഹരമാക്കിയിരിക്കുന്നു. 10 സെൻറ്റ് സ്ഥലത്ത് 3000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം വന്നിരിക്കുന്നത്. നല്ലൊരു ഡിസൈനിൽ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് പണിയിപ്പിച്ച വീടാണ്. ഉടമ വിദേശത്തേക്ക് പോകുന്നതിനാൽ വിൽക്കുന്നു. ഇതാണ് നല്ല മനോഹരമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിലെ ഫാന്, LED light, fancy ലൈറ്റുകൾ മുതലായവ കൊടുത്തിരിക്കുന്നു. ഗ്രാനൈറ്റ് ആണ് അവിടെ വിരിച്ചിരിക്കുന്നത്. സ്റ്റീൽ ഡോറാണ് ഫ്രണ്ട് ഡോറ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നല്ല വിശാലമായിട്ടുള്ളൊരു സ്വീകരണമുറി. സ്വീകരണമുറിയിൽ നല്ല LED ലൈറ്റുകളും ഫാൻസി ലൈറ്റുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇതിൽ കൊടുത്തിരിക്കുന്നു. അവിടുന്ന് വലത്തേക്ക് ഒരു ചെറിയ പാസേജാണ്. പാസേജിൻ്റെ ഇടതുവശത്തൊക്കെയാണല്ലോ നല്ല LED ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. 2 നിലയിലായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് മുകളിലേക്ക് കയറുന്നതിനുള്ള സ്റ്റെയർ കേസാണ്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നു. നല്ലൊരു വലിയ ഡൈനിങ് ഏരിയ ആണ്. അതിനോടൊപ്പം തന്നെ അതിനോട് ചേർന്ന് തന്നെ ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ഫാമിലി ലിവിങ്ങിൻ്റെ ഒരു വലിയ ഒരു ഏരിയ ആണ്. ഇവിടെയും ടഫ് ആൻഡ് ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങേയറ്റത്ത് മുകളിലൊക്കെ ആണെങ്കിൽ ധാരാളം വെളിച്ചം ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പാകത്തിനാണ് ഈ വീടിൻ്റെ ഒരു പ്ലാൻ വന്നിരിക്കുന്നത്. ബ്ലൈൻഡ് കർട്ടൻസ് ഒക്കെയാണ് ഇപ്പോൾ അവിടെ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ മുകളിലായിട്ട് ഒരു ബാൽക്കണി കൂടി നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. നല്ല ഫാൻസി ലൈറ്റുകളൊക്കെ നല്ല ഉയരത്തിൽ ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു ഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. അത് തറനിരപ്പിൽ നിന്ന് കുറച്ചുകൂടി താഴേക്കായിട്ട് വന്നിരിക്കുന്നു. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് വന്നിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റുകൾ കൊടുത്തിരിക്കുന്നു, ഫാൻസി ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ഒരു കട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും ബാലൻസ് വരുന്ന എത്ര ഇടയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കിയാൽ തന്നെ കാണാൻ വേണ്ടി പറ്റും. ഈ സൈഡിലായിട്ടൊരു ഗോഡ് ബോക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ്, 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജാഗ്വാർ, കെറോവൈറ്റ് മുതലായ നല്ല കമ്പനികളുടെ സാധനങ്ങളാണ് ഈ വീടിൻ്റെ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടുന്ന് വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് എത്തി. അതിൻ്റെ ഒരു വശത്തായിട്ടാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, 3 ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ മുതലായ സൗകര്യത്തോടു കൂടിയും മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു ഓഫീസ് റൂം മുതലായ സൗകര്യത്തോടു കൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്.
അപ്പം നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി നിങ്ങളിതിൽ ഒന്ന് പറയുക. അതുപോലെ തന്നെ വീട് വാങ്ങുന്നതിന് ലോൺ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ബാങ്കിൻ്റെയും ലോൺ സൗകര്യം നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. ഈ വീട് പണിതിട്ട് ഏകദേശം ഒരു 7 മാസം 8 മാസമേ ആയിട്ടുള്ളൂ. ഉടമ പോകുന്നതുകൊണ്ട് മാത്രം വിൽക്കുന്ന ഒരു വീടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മുകളിലേക്ക് കയറുന്ന ഒരു സ്റ്റെയർ കേസിൻ്റെ ഒരു ഏരിയ വന്നിരിക്കുന്നത്. മുകളിലേക്ക് കയറി കഴിയുമ്പോൾ ധാരാളം LED ലൈറ്റുകളും ഫാൻസി ലൈറ്റുകളും ഒക്കെ കൊണ്ട് നല്ല മനോഹരമാക്കിയിരിക്കുന്നു. നേരെ സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോൾ നമ്മൾ കാണുന്ന ഒരു ഓഫീസ് റൂമോ അല്ലെങ്കിൽ നമുക്ക് ലൈബ്രറിയോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു വലിയൊരു സ്പേസാണ് അവിടെ കാണുന്നത്. അവിടെ നിന്ന് നമ്മൾ വലത്തേക്ക് മാറിക്കഴിയുമ്പോൾ ഇവിടെ ഇരുന്ന് കുട്ടികൾക്ക് പഠിക്കാനോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഈ ഒരു ഭാഗത്തൊക്കെ നല്ല വെളിച്ചം കയറാവുന്ന രീതിയിലുള്ള വലിയ ജനാലകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില 1 കോടി രൂപയാണ്. നേരത്തെ 1 കോടി 20 ലക്ഷം രൂപ പറഞ്ഞിരുന്ന വീട് ഉടമ വിദേശത്തേക്ക് പോകുന്നതിനാൽ വളരെ അത്യാവശ്യമായിട്ട് വിൽക്കുന്നു. 1 കോടി രൂപ ചോദിക്കുന്നു. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതോടൊപ്പം തന്നെ നല്ല കളർ കോമ്പിനേഷനുകളൊക്കെ ഇതിൽ ചെയ്തിരിക്കുന്നു. ബ്ലൈൻഡ് കർട്ടൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫർണിച്ചറുമായിട്ട് വന്നു കഴിഞ്ഞാൽ കയറി താമസിക്കാവുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ വീടിൻ്റെ അവസ്ഥ. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. വലിയ ബെഡ്റൂമുകൾ, വലിയ ബാത്റൂമുകൾ, വലിയ ഹാളുകൾ, അങ്ങനെ 3000 സ്ക്വയർ ഫീറ്റിൽ നല്ലൊരു വീട് നോക്കുന്നവർക്ക് വിലക്കുറവിലൊരു വീട് സ്വന്തമാക്കാം. പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണിക്ക് സമീപമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്ക് തുണിയൊക്കെ വിരിക്കാൻ വേണ്ടിയിട്ടായിട്ടും വാഷിംഗ് മെഷീനൊക്കെ ആ ഒരു ഭാഗത്തുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ ബാൽക്കണിയിൽ നിന്ന് താഴത്തെ ഫാമിലി ലിവിങ്ങിലേക്ക് നോക്കുമ്പോഴുള്ള ഒരു കാഴ്ച. വലിയ ഒരു ഹാള് നമുക്കവിടെ താഴെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. നല്ലൊരു ഏരിയ അതിന് വേണ്ടിയിട്ട് അവിടെ ഒരു ക്രമീകരിച്ചിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് നമുക്ക് തുണി തേക്കുന്നതിനോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറൊക്കെ കുത്തി വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ആ ഒരു ഭാഗം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. എല്ലാം വലിയ ബെഡ്റൂമുകൾ തന്നെ. ഇതിൽ നല്ലൊരു കളർ കോമ്പിനേഷനുകൾ, ഫാൻസി ലൈറ്റുകൾ, ഫാന് മുതലായ എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വന്നിരിക്കുന്ന ബാത്റൂം. നമുക്ക് ബാത്റൂമും കൂടി ഒന്ന് കാണാം. യാതൊരുവിധ പ്രളയ ഭീഷണിയോ പ്രകൃതിക്ഷോഭങ്ങളോ ബാധിക്കാത്തൊരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഹൈവേയിൽ നിന്ന് ഏകദേശം 600 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. പാലാ ടൗണിലേക്ക് ഏകദേശം ഒരു 5 കിലോമീറ്ററും പൈക ടൗണിലേക്ക് ഏകദേശം ഒരു 3 കിലോമീറ്റർ 3.5 കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരുന്നത്.
ഇതാണ് നമ്മുടെ മുകളിലത്തെ നിലയിൽ ഒരു ഓപ്പൺ ടെറസ്, ബാൽക്കണി മുതലായവയെല്ലാം കൂടെ ഒരുമിച്ച് വന്നിരിക്കുന്ന ഒരു ഏരിയ ആണ് ഇവിടെ. പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഈ ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ നമുക്കിനി ടാറിങ് ആയിട്ട് വരാൻ വേണ്ടിയുള്ളൂ. അതും ആകുന്നതാണ്. തൊട്ടടുത്ത് വരെ ടാറിങ് വന്നിട്ടുണ്ട്. നല്ല ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കിയിരിക്കുന്ന ഒരു വീട്. പുറത്തുനിന്ന് നോക്കിയാലും അകത്തേക്ക് കയറിയാലും നല്ല സൗന്ദര്യവും സൗകര്യവുമുള്ളൊരു വീടാണിത്. അപ്പോൾ വില കാര്യങ്ങളൊക്കെ ഒന്നുകൂടി പറയുകയാണ്. 10 സെൻറ്റ് സ്ഥലം, 3000 സ്ക്വയർ ഫീറ്റ് വീട്, 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂം എന്നീ സൗകര്യങ്ങളുള്ള ഈ വീടിന് ചോദിക്കുന്ന വില 1 കോടി രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണിത്. ഇതാണ് നമ്മുടെ കിച്ചൺ വന്നിരിക്കുന്നത്. ധാരാളം കബോർഡുകൾ മുകളിലും താഴെയുമായിട്ട് നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ഇലക്ട്രിക് ചിമ്മിനി അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സെക്കൻഡ് കിച്ചൺ, അല്ലെങ്കിൽ ഒരു വർക്ക് ഏരിയ എന്ന രീതിയിൽ ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇതിലും കൊടുത്തിട്ടുണ്ട്. വുഡ് ഫിനിഷിനുള്ള ഒരു ടൈലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് പച്ചക്കറിയൊക്കെ അരിയാൻ വേണ്ടിയുള്ളൊരു സ്ഥലം അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെയും ഒരു ചെറിയ സ്റ്റോർ റൂം പോലെയുള്ള സൗകര്യം ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കിണർ വന്നിരിക്കുന്നത്. വെള്ളം വറ്റുന്ന ഒരു മേഖലയല്ല, വെള്ളപ്പൊക്ക ഭീഷണിയുള്ള ഒരു മേഖലയുമല്ല. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.